എന്തൊക്കെയാ ഇംഗ്ലീഷിൽ പറയുന്നത്? എനിക്കാണെങ്കിൽ ഒന്നും പറയുന്നത് മനസ്സിലാവണില്ല. എന്തോ എനിക്ക് ആകെ ടെൻഷൻ ആവണ്. മോളിതൊന്ന് നോക്കുവോ എന്താ പറയണത് എന്ന്? ഏ, ഇവളല്ല ഇപ്പൊ ഇവിടെ രാവിലെ വന്ന് പോയത്? പിന്നെ ഇപ്പൊ എന്താ അവള് ഇങ്ങോട്ട് തന്നെ രണ്ടാമത്? ഓണം ഇങ്ങോട്ട് തരും താത്താ, ഞാൻ നോക്കാം. ഇതിപ്പോ ഈ പഠിപ്പും വിവരമില്ലാത്ത അവളോട് അത് നോക്കാൻ പറയുന്നത്. ആ നേരം എനിക്ക് വേറെ ആരെങ്കിലും കൊണ്ടേ കൊടുത്താ അത് എത്താ പറയണത് എന്ന് മനസ്സിലായി കിട്ടും. എന്താ മോളെ പറഞ്ഞത്? താ പേടിക്കാനൊന്നുമില്ല. നിങ്ങളെ മോക്ക് ഫുൾ എ പ്ലസ് ആണ്. അതിനെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് എച്ച് എം വിളിച്ചത്. ആ ഓ അത് ശരി. ആ. ഓ, ഞാൻ ആകെ അങ്ങോട്ട് പേടിച്ച്. എനിക്കാണെങ്കിൽ ഒന്നും സംസാരിക്കാനും കഴിഞ്ഞില്ല ഇംഗ്ലീഷിൽ. അല്ല, മോൾ ഇതൊക്കെ ഇവിടുന്ന് പഠിച്ച്? താത്ത, ഞാൻ എൽ എൽ ബി ആണ് പഠിച്ചത്. ഞാനിപ്പോ ഒരു വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൽ എൽ ബിയോ? മോളെ, ഈ എൽ എൽ ബി എന്ന് പറഞ്ഞാല് വക്കീൽ വിഭാഗം അല്ലേ? അതെ, വക്കീൽ തന്നെ. ആ, എന്നാലേ താത്ത അങ്ങോട്ട് പോട്ടെ. ഏതായാലും ഇപ്പൊ മോളെ എൽ എൽ ബി ആണെന്നേ ഇവിടെ മോളെ കുറ്റപ്പെടുത്തിയവർക്കൊക്കെ ഒരു ഷോക്കാവുമല്ലോ.